ഈ സ്കൂൾ യൂണിഫോമിന്റെ ചരിത്രത്തിലേക്ക് ഒന്ന് പോകാം. ഇന്ന് കേരളത്തിലെ ഓരോ സ്കൂളിലും വിദ്യാർത്ഥികൾ ഒരേ രീതിയിൽ യൂണിഫോം ധരിക്കുന്നത് നമ്മുടെ ദിനചര്യയുടെ ഭാഗമായിരിക്കുന്നു. പക്ഷേ യൂണിഫോം എന്ന ആശയം കേരളത്തിൽ ആദ്യമായി കൊണ്ടുവന്നത് ആരാണെന്ന് പലർക്കും അറിയില്ല. അതിൻ്റെ തുടക്കം ക്രൈസ്തവ മിഷണറിമാരുടെ വിദ്യാഭ്യാസ ദർശനത്തോടെയാണ് ആരംഭിച്ചത്. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ ആദ്യ കാലഘട്ടത്തിൽ കേരളത്തിലെ വിദ്യാഭ്യാസം മേലാളവർഗത്തിന്റെയും ധനികന്മാരുടെയും പരിധിയിലുള്ളതായിരുന്നു. താഴ്ന്ന ജാതിക്കാരോ ദരിദ്രരായ കുട്ടികൾക്കോ പഠനാവകാശം ഇല്ലായിരുന്നു. ബ്രിട്ടീഷ് ക്രൈസ്തവ മിഷണറിമാരുടെ വരവോടെ ഈ സ്ഥിതി മാറിത്തുടങ്ങി. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ മഹാരാജാവായ സ്വാതി തിരുനാൾ രാമവർമ്മൻ സി എം എസ് മിഷണറിമാർക്കൊപ്പം കോട്ടയം കോളേജ്, ഇന്നത്തെ സി എം എസ് കോളേജ് സ്ഥാപിക്കാൻ അനുമതി നൽകി. ഇത് കേരളത്തിലെ ആധുനിക വിദ്യാഭ്യാസത്തിന്റെ തുടക്കമെന്നാണ് ചരിത്രകാരന്മാർ വിലയിരുത്തുന്നത്. യൂണിഫോം എന്ന ആശയത്തിന്റെ തുടക്കം ഇവിടെ നിന്നായിരുന്നു. മിഷണറിമാർ യൂണിഫോം കൊണ്ടുവരുന്നതിന് മുമ്പ് കേരളത്തിലെ വസ്ത്രധാരണം സാമൂഹിക സ്ഥാനം, ജാതിയും സാമ്പത്തിക നിലയും അനുസരിച്ചായിരുന്നു. എല്ലാവർക്കും ഒരേ തരത്തിലുള്ള വസ്ത്രം ധരിക്കാൻ അനുമതിയോ കഴിവോ ഉണ്ടായിരുന്നില്ല. ഉന്നത ജാതിക്കാർ നെയ്തും വൃത്തിയുള്ളതുമായ മുണ്ടും മുകളിൽ ധരിക്കുന്ന കുപ്പായമോ ഷർട്ടിനോട് സാമ്യമുള്ള വസ്ത്രമോ ധരിക്കുകയായിരുന്നു. മധ്യവർഗ ജാതികൾ സാധാരണയായി മുണ്ടു മാത്രം ധരിക്കുമായിരുന്നു. ചിലർ നഗ്നത മറയ്ക്കാൻ ഒരു തുണിത്തിര കെട്ടി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. താഴ്ന്ന ജാതിക്കാർ പലർക്കും മുണ്ടിനോ ശരീരത്തിന് താഴെ ഭാഗത്ത് തുല്യമായ ഒരു തുണിത്തര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുകളിൽ വസ്ത്രം ധരിക്കാൻ പോലും അനുമതി ഉണ്ടായിരുന്നില്ല. സ്ത്രീകൾ ഭൂരിഭാഗവും പാവാടയും മേൽഭാഗത്ത് ഒരു തുണിത്തിര മൂടി ഉപയോഗിച്ചിരുന്നു. ചിലർക്ക് സാമൂഹിക നിയമങ്ങൾ മൂലം മുകളിൽ വസ്ത്രം ധരിക്കാൻ പോലും പാടില്ലായിരുന്നു. ഇതുവഴി സ്കൂൾ മുറികളിൽ വരെ വർഗവ്യത്യാസം വളരെ പ്രകടമായിരുന്നു. ഈ അനീതിയും ഭേദവും ഇല്ലാതാക്കാൻ ക്രൈസ്തവ മിഷണറിമാർ എല്ലാ വിദ്യാർത്ഥികളും ഒരേ തരത്തിലുള്ള വസ്ത്രം ധരിക്കണമെന്ന് നിർദ്ദേശിച്ചു. സമത്വം ജാതിമത സാമ്പത്തിക വ്യത്യാസങ്ങൾ ഇല്ലാതാക്കുമെന്ന് മിഷണറിമാർ അഭിപ്രായപ്പെട്ടു. വിവിധ ജാതിയിലെയും സാമ്പത്തിക നിലയിലെയും കുട്ടികൾ ഒരേ വസ്ത്രം ധരിക്കുമ്പോൾ സമൂഹത്തിൽ നിലനിന്നിരുന്ന ക്ലാസ് കാസ്റ്റ് വ്യത്യാസങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കും. അത് വിദ്യാർത്ഥികളിൽ സ്വാഭാവികമായ സമത്വബോധവും സഹജീവി മനോഭാവവും വളർത്തി. അങ്ങനെ യൂണിഫോം ഭിന്നത മറച്ചുകൊണ്ട് വിദ്യാർത്ഥികളെ സമലുതം ഒരേ നിലയിലുമായി മാറ്റി. ശുചിത്വവും ആരോഗ്യവും, public health and hygiene. Uniform ഉപയോഗത്തിലൂടെ വിദ്യാർത്ഥികൾക്ക് വസ്ത്രപരിചരണത്തിൽ ശുചിത്വം പാലിക്കുന്ന ശീലമുണ്ടായിത്തീർന്നു. മിഷണറിമാർ സ്കൂൾ വിദ്യാഭ്യാസത്തിന്റെ ഭാഗമാക്കി പൊതു ശുചിത്വവും ആരോഗ്യ മൂല്യങ്ങളും പരിചയപ്പെടുത്തുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. അവർ കണ്ടുപിടിച്ചതുപോലെ സ്കൂൾ ശുചിത്വ മാനദണ്ഡങ്ങൾ പാലിക്കുന്നത് ജന ആരോഗ്യത്തിന്റെയും സാമൂഹ്യ ഉന്നമനത്തിന്റെയും ഭാഗമായി തീർന്നു.
യൂണിഫോം വിദ്യാർത്ഥികളിൽ ക്രമശീലവും ഉത്തരവാദിത്ത ബോധവും വളർത്താൻ സഹായിച്ചു. പാഠശാലയെ ഗൗരവപൂർണവും പഠന മേഖലയായി അനുയോജ്യമായതുമാക്കുക എന്നതാണ് മിഷണറിമാരുടെ വിദ്യാഭ്യാസ തത്വങ്ങളിൽ പ്രധാനമായിരുന്ന ലക്ഷ്യം. അതിനാൽ യൂണിഫോം വിദ്യാഭ്യാസത്തിന്റെ മാനസികവും സാമൂഹികവുമായ അന്തരീക്ഷം സുസ്ഥിരമാക്കി. സ്കൂൾ യൂണിഫോം വിദ്യാർത്ഥികളെ വ്യത്യസ്ത സ്ഥലങ്ങളിൽ എളുപ്പം തിരിച്ചറിയുകയും അവരുടെ സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്തു. ഇതോടൊപ്പം സ്കൂൾ സമൂഹത്തിൽ ഐക്യബോധവും ആത്മബലം വളർത്തുന്ന ഒരു ഘടകമായും യൂണിഫോം പ്രവർത്തിച്ചു. സ്ത്രീ വിദ്യാഭ്യാസവും ലോക മാനദണ്ഡങ്ങളിലേക്കുള്ള പ്രാപ്തിയും പെൺകുട്ടികൾക്കും വിദ്യാഭ്യാസം നൽകുമ്പോൾ മിഷണറിമാർ വിനയവും ശാലീന്യവും ഉറപ്പാക്കുന്ന വസ്ത്രനയങ്ങൾ ആവിഷ്കരിച്ചു. ആ കാലഘട്ടത്തിൽ സമൂഹത്തിൽ സ്ത്രീ വിദ്യാഭ്യാസം എതിർപ്പുകൾ നേരിടുമ്പോൾ യൂണിഫോം അത് ലഘൂകരിക്കുകയും പെൺകുട്ടികൾക്ക് ആശങ്കയില്ലാതെ സ്കൂളിൽ പങ്കെടുക്കാൻ പ്രാപ്തിയേകുകയും ചെയ്തു. ഇത് കേരളത്തിലെ വിദ്യാഭ്യാസം ആഗോള മാനദണ്ഡങ്ങളുമായി ബന്ധിപ്പിക്കുന്ന ഒരു മുന്നേറ്റത്തിലേക്കുള്ള പാതയായി മാറുകയും ചെയ്തു. അവർ സ്കൂൾ യൂണിഫോമിനെ കണക്കാക്കിയത് സമത്വത്തിന്റെയും പ്രതീകമായും ശുചിത്വത്തിന്റെ ഉദാഹരണമായും ക്രമശീലത്തിന്റെ അടയാളമായും മനുഷ്യ മഹത്വത്തിന്റെ പ്രഖ്യാപനമായുമാണ്. അങ്ങനെ കേരളത്തിൽ യൂണിഫോം എന്ന ആശയം ആദ്യമായി പ്രായോഗികമായി നടപ്പിലാക്കി മാറ്റിയത് ക്രൈസ്തവ മിഷണറിമാരാണ്. ക്രൈസ്തവ മിഷണറിമാർ വിദ്യാഭ്യാസത്തെ ദൈവിക മൂല്യങ്ങളോട് ചേർന്ന ഒരു സാമൂഹിക സേവനമായി കണക്കാക്കിയിരുന്നു. Benjamin Bailey, Henry Baker, John Roberts, Charles Mead തുടങ്ങിയവരാണ് ഈ സങ്കല്പത്തിന് ആധാരം നൽകിയവർ. ബെയ്ലി കോട്ടയത്ത് സ്ഥാപിച്ച സ്കൂളിൽ എല്ലാ വിദ്യാർത്ഥികളും ഒരേ വസ്ത്രം അണിയേണ്ടതുണ്ടെന്ന് നിർദ്ദേശിച്ചു. അതുവഴി സമത്വവും ഐക്യവും വളർത്തുന്ന വിദ്യാഭ്യാസ സംസ്കാരത്തിന് തുടക്കം വന്നു. പിന്നീട് ഈ മാതൃക മറ്റ് മിഷൻ സ്കൂളുകളിലും പ്രചരിച്ചുകൊണ്ട് കേരളത്തിലെ മുഴുവൻ വിദ്യാഭ്യാസ രംഗത്തെയും സ്വാധീനിച്ചു. സ്കൂൾ യൂണിഫോം എന്ന ചെറിയ ആശയത്തിലൂടെ ക്രൈസ്തവ മിഷണറിമാർ കേരള സമൂഹത്തിൽ ഇറക്കിവിട്ടത് സാമൂഹിക സമത്വത്തെയും വിദ്യാഭ്യാസ സമഗ്രതയും വളർത്തുന്ന ഒരു മഹത്തായ വിപ്ലവമായിരുന്നു. ഇപ്പോൾ കേരളത്തിൽ അലയടിക്കുന്ന ഇത്തരം നിസ്സാരമായ കാര്യങ്ങൾ പൊക്കിക്കൊണ്ടുവന്ന കേരളത്തിൽ നിലനിൽക്കുന്ന സമുദായ സൗഹാർദ്ദം ഇല്ലാതാക്കാൻ ശ്രമിക്കരുതെന്ന ഒരു അഭ്യർത്ഥനയുണ്ട്. ക്രൈസ്തവർ വാസ്തവത്തിൽ ജാതിമത വിവേചനം കാണിക്കാത്ത ഒരു സമുദായമാണ്. അവർ മൗനമായി മാന്യമായി സമൂഹ സേവനം ചെയ്യുന്നവരാണ്. അക്രമം ചെയ്യുക അവർക്ക് പൊതുവെ അന്യമായ ശീലമാണ്. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ സൗഹാർദ്ദവും സാഹോദര്യവും എപ്പോഴും നിലനിൽക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.